Hi hello welcome back. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. പായസമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മളിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഓട്സും അതുപോലെ തന്നെ ചെറുപയറും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ദാ ഈ ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് 2 കപ്പ് വെള്ളമാണ് ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇതാ 1 കപ്പ് അളവിൽ ഓട്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഓട്സ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ഈ ഒരു ഓട്സ് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ വെള്ളം ഒഴിച്ചെടുക്കണം, നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതിൽ ശർക്കരപ്പാനിയും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതതിലേക്ക് ഞാനൊരു 1/4 കപ്പ് അളവിൽ പാലാണ് കേട്ടോ. പാൽ ഓപ്ഷനാണ്, വേണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാല് മാത്രം ചേർത്തിട്ടുള്ളൂ. ഇനി ഇതാ വേവിച്ചെടുത്ത ചെറുപയറാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. നമ്മൾ വേവിക്കുന്ന ആ സമയത്ത് അതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർത്തെടുക്കാനൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്സ് വേവിക്കുന്ന ആ ഒരു ടൈമിൽ അതിൽ വേണമെങ്കിൽ 2 ഏലക്ക ഒന്ന് ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്തെടുക്കാം. അപ്പോൾ അതാ ഇനിയൊരു ചെറുപയറും കൂടി ചേർത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഇത്തിരി ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓട്സ് കുറുകി വരും കേട്ടോ. ഓട്സൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ച് കുറുകി വരുന്നതാണ്. ഇനി ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓട്സ് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഇവിടെ ഒരു 2 കട്ട ശർക്കര ഉരുക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ശർക്കര പാനിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്തിട്ട് മധുരത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കരനെ ഉരുക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിൽ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി അത്യാവശ്യം ലൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്തിരി കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ അളവോ അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയറിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനപ്പോൾ അത്ര ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് ഡ്രിങ്ക് പോലെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് പായസം അതിൻ്റെ ആ ഒരു രീതിക്കാണ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന ചെറുപയർ അതുപോലെ തന്നെ ഓട്സിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നട്ട്സും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വറുത്തിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദാ ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ വറുത്തെടുത്ത ആ ഒരു തേങ്ങാക്കൊത്തുണ്ടല്ലോ, ആ തേങ്ങാക്കൊത്തും കൂടി നമുക്ക് ഈ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ചൂടോടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം തണുത്തതിന് ശേഷം അങ്ങനെ കഴിക്കണേ അങ്ങനെയും കഴിക്കട്ടെ. നല്ലോണം തണുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.